Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് സ്വതന്ത്ര അംഗം എൻ അബൂബക്കർ സി.പി.എമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. സി.പി.എം ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. ശശി ഹാരമണിയിച്ച് അബൂബക്കറിനെ സ്വീകരിച്ചു. പഞ്ചായത്തിൽ പദ്ധതി വിഹിതം ലാപ്സാകുന്ന സ്ഥിതി തുടരുന്നത് ചോദ്യം ചെയ്ത് തന്നെ യുഡിഎഫ് കായികമായി നേരിട്ട സാഹചര്യമുണ്ടായെന്ന് എൻ അബൂബക്കർ പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
യുഡിഎഫ് ഭരിക്കുന്ന കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതം വിനിയോഗിക്കുന്നതിൽ ജില്ലയിൽ ഏറ്റവും പിറകിലാണ്. നാടിന്റെ വികസനത്തിന് ഉപയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ ലാപ്സാകുന്ന സ്ഥിതി വർഷങ്ങളായി തുടരുകയായിരുന്നു. ഇക്കാര്യം ചോദ്യം ചെയ്ത് തന്നെ ആൾബലം ഉപയോഗിച്ച് യുഡിഎഫ് കായികമായി നേരിടുന്ന സ്ഥിതിയുണ്ടായെന്ന് അബൂബക്കർ പറഞ്ഞു.
അനുവദിക്കപ്പെടുന്ന ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നില്ല, ആളുകളിലേക്ക് എത്തുന്നില്ല. അവിടെ മെമ്പർമാർക്ക് അതല്ലെങ്കിൽ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല. അതിൽ പുറത്തുള്ള കക്ഷികളെ ഇടപെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിൽ എന്റെ വാർഡിലേക്ക് അനുവദിക്കപ്പെട്ട ഫണ്ട് വിനിയോഗത്തിന്റെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി പഞ്ചായത്തിനകത്ത് ചെല്ലുമ്പോൾ അവിടെ മുസ്ലിം ലീഗിന്റെയും യുഡിഎഫിന്റെയും നേതാക്കന്മാർ നമ്മുടെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സിപിഎം നേതൃത്വം നൽകുന്ന മുന്നണിക്ക് മാത്രമേ ഇത്തരം പ്രവൃത്തികളോട് പ്രതിരോധിക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞാണ് സിപിഎമ്മുമായി സഹകരിക്കാൻ തീരുമാനിച്ചതെന്നും അബൂബക്കർ പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചോ തോറ്റോ എന്നൊന്നും നോക്കാതെ ബിജെപിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഒരു തീരുമാനം സിപിഎമ്മിനോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഞാൻ ഈ പാത സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ അല്ലെങ്കിൽ എന്റെ നാടിനെ, എന്റെ വാർഡിനെ വികസനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആര് സപ്പോർട്ട് ചെയ്താലും അവരുടെ പക്ഷത്തേക്ക് ചേരുമെന്നുള്ളത്. അത് തന്നെയാണ് നിലപാട്. നാടിന്റെ വികസനവും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പും മതേതരത്വ കാഴ്ചപ്പാടും ആരോടൊപ്പമുണ്ടോ അവരോടൊപ്പം ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ സിപിഎമ്മിലേക്ക് വരാൻ തീരുമാനിച്ചത്. ഞാൻ ഒരു മുൻ എസ്എഫ്ഐ പ്രവർത്തകനാണ്. അതിലൂടെ തന്നെയാണ് രാഷ്ട്രീയം പഠിച്ചു തുടങ്ങിയതും.
എൽഡിഎഫ് കോട്ടോപ്പാടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. ശശി എൻ അബൂബക്കറിനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. കോൺഗ്രസിന്റെ പഴയകാല മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന പ്രവർത്തകർ അബൂബക്കറിന്റെ പാത സ്വീകരിക്കുമെന്ന് പി.കെ. ശശി പറഞ്ഞു.
എല്ലാ ദിവസവും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണുകയാണ്. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അബൂബക്കർ ഈ യുഡിഎഫുമായും കോൺഗ്രസുമായുമുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ പാത, അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ഈ പാത വ്യാപകമായി ആളുകൾ സ്വീകരിക്കും. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ കോൺഗ്രസ് പ്രസ്ഥാനത്തോടും കോൺഗ്രസിന്റെ പഴയകാല മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരും അബൂബക്കറിന്റെ പാത സ്വീകരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ വളരെ ആവേശത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
CPM Kottopadam local committee secretary K K Ramachandran Nair അധ്യക്ഷനായി. K N Susheela, P Manomohanan, M Azeez, T Suresh Kumar, C Ramankutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ ആയിഷ, സരോജിനി രാമകൃഷ്ണൻ, സി ഫായിസ, ഫസീല സുഹൈൽ തുടങ്ങിയവർ പങ്കെടുത്തു. 14-ാം വാർഡ് വടശ്ശേരിപ്പുറത്തു നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അബൂബക്കർ പഞ്ചായത്തിൽ യുഡിഎഫിന് പിന്തുണ നൽകി പ്രവർത്തിച്ചു വരികയായിരുന്നു.